നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയോടനുബന്ധിച്ച് സ്പോർട്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാം ദിനം കൊല്ലം ചിന്നക്കട ബസ് ബേയിൽ വനിതകളുടെയും പുരുഷന്മാരുടെയും ബോക്സിംഗ് മത്സരവും കരാട്ടെ മത്സരവും നടത്തുകയുണ്ടായി. ബോക്സിംഗ് മത്സരം കൊല്ലം എംഎൽഎ എം മുകേഷും കരാട്ടെ മത്സരം ഇരവിപുരം എംഎൽഎ എം നൌഷാദ് നിർവഹിക്കുകയുണ്ടായി. ചടങ്ങിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും സ്പോർട്സ് കമ്മിറ്റി ചെയർമാനുമായ X Ernest, sports committee convener K Radhakrishnan, karate association secretary S Vijayan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അനിൽകുമാർ, സ്പോർട്സ് കമ്മിറ്റി അംഗങ്ങളായ ക്രിസ്റ്റഫർ ഡിക്കോസ്റ്റ, ജി ചന്തു, ഷിബു റാവുത്തർ, ഷിബു ജർമ്മൻ തുടങ്ങിയവർ സംബന്ധിച്ചു. മൂന്നാം ദിനമായ ഇന്ന് കൊല്ലം ആശ്രാമ മൈതാനത്ത് ആറ് ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. കളക്ടർ, എംപി, എംഎൽഎ, ജില്ലാ sports council, fire force, press club തുടങ്ങിയ ടീമുകൾ മാറ്റുരയ്ക്കുന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.